യു ഡി വൈ എഫ്, യുഡി.എസ്.എഫ് കമ്മിറ്റികൾ വിദ്യാർത്ഥി യുവജന റാലി സംഘടിപ്പിച്ചു.
പൊന്നാനി നിയോജക മണ്ഡലം U D Y F, U D S F കമ്മിറ്റികൾ സംയുക്തമായി ഇന്ത്യയുടെ വീണ്ടെടുപ്പ് എന്ന മുദ്രാവാക്യത്തിൽ സംഘടിപ്പിച്ച യങ് ഇന്ത്യ വിദ്യാർത്ഥി യുവജന റാലി യൂത്ത് ലീഗ് ദേശീയ organising secretary T P Ashraf Ali ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി ചന്തപ്പടിയിൽ നിന്ന് ആരംഭിച്ച റാലി വാദ്യമേളകളുടെ അകമ്പടിയോടെ കുണ്ടൂട ജംഗ്ഷനിൽ സമാപിച്ചു.
ഈ രാജ്യത്ത് യുവാക്കൾക്ക് നിൽക്കാൻ പോലും താല്പര്യമില്ല. അക്കാദമിക അന്തരീക്ഷമില്ല. ഇവിടെ സൗഹൃദമായ എന്റർപ്രണർഷിപ്പുള്ള അന്തരീക്ഷമില്ല. യാതൊരുവിധ സാഹചര്യങ്ങളുമില്ലാത്ത നാടായി ഇന്ത്യ മാറിയിരിക്കുന്നു. ആൾക്കൂട്ട കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. അതിൽ ഏറെ പങ്കും ഈ രാജ്യത്തെ ചെറുപ്പക്കാർ ഇരയാകുന്നു, കലാപങ്ങൾക്ക് ഇരയാകുന്നു. ക്യാമ്പസുകളിൽ അതുപോലെ തന്നെ മറ്റു യുവജനങ്ങൾക്ക് അവരുടെ ഇടങ്ങളായ സ്ഥലങ്ങളിൽ പോലും വലിയ വെറുപ്പിന്റെ കേന്ദ്രങ്ങളായി മാറുന്നു. നമുക്കറിയാം, ഇപ്പോഴും രോഹിത് വെമുല എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ആ ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ എന്ന് പറയുന്ന ആ സ്ഥാപനം നടത്തിയ കൊലപാതകത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള അതിന്റെ ഉത്തരവാദികളെ പിടിക്കപ്പെട്ടിട്ടില്ല. ജെ എൻ യുവിലും നജീബ് അഹമ്മദ് മാഞ്ഞു പോയിട്ട് മറഞ്ഞു പോയിട്ട് ഇന്നേ വരെ യാതൊരു വിധത്തിലുള്ള അന്വേഷണങ്ങളുമില്ല, അതിന് മറുപടിയില്ല. ഹരിയാനയിലെ മേവാത്തിൽ ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊല ചെയ്യപ്പെട്ടു. ആ അതുപോലെ തന്നെ കശ്മീരിൽ കഠുവയിൽ എട്ട് വയസ്സുകാരിയായ പെൺകുട്ടി പിച്ചിച്ചീന്തപ്പെട്ടു. ഹത്രാസിൽ ദളിത് ബാലികയായ പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടു. രാജ്യത്തിന്റെ എല്ലാ മേഖലയിലും ഇതുപോലെയുള്ള വെറുപ്പിന്റെ ഉൽപാദകർ അക്രമം അഴിച്ചുവിടുമ്പോ എങ്ങനെയാണ് യുവാക്കൾ ഇന്ത്യയിൽ നിൽക്കുക? യുവാക്കൾക്ക് ഇന്ത്യയിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. ഇന്ത്യയിലെ ക്യാമ്പസുകൾ ഒരിക്കലും തന്നെ അക്കാദമിക അന്തരീക്ഷമുള്ളവയല്ല. ആർ എസ് എസിന്റെ വൈസ് ചാൻസലർമാർ കുത്തിനിറക്കപ്പെട്ട ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ.